ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മലപ്പുറത്തിന്റെ സ്വന്തം മിനിയൂട്ടി എന്ന് പറയുന്ന ഊട്ടിയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയത് കൊണ്ടോട്ടി ടു മുസ്ലിയാരങ്ങാടി റൂട്ടിലാണ്. നല്ല വ്യൂ ആണ് കേട്ടോ. ആ ഒരു സ്പേസിൽ തന്നെ നമ്മൾ പോകുന്ന റോഡൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അവിടെ നമുക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് അത്യാവശ്യം നല്ലോണം ഉണ്ട്. അവിടെ പാർക്ക് ചെയ്തതിന്റെ ശേഷം നമ്മൾ നേരെ അങ്ങോട്ട് നടന്നു കേട്ടോ. ഞാനും മക്കളും ഹസ്ബൻഡും കൂടെയാണ് പോയത്. അപ്പോൾ നമുക്കിവിടെ എൻട്രൻസ് ഫീസ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് റൈഡ്സും അതുപോലെ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. റൈഡ്സിന് പിന്നെ വരുന്നത് ഓരോന്നിനും ഓരോ എമൗണ്ട് എന്നുള്ള രീതിയിലാണ് കേട്ടോ. ആ എമൗണ്ട് ഞാൻ ഇതിന്റെ കൂടെ തന്നെ ഈ വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളിതിന്റെ ഉള്ളിലേക്ക് കയറുമ്പോഴുള്ളൊരു വ്യൂ ആണ് ഇപ്പം ഞാനിവിടെ കാണിക്കുന്നത് കേട്ടോ. ഇത് നമ്മൾ അതിന്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന നല്ലൊരു അടിപൊളി വ്യൂ ആണ് കേട്ടോ. അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാർക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫീയോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള ഈ റൈഡ്സിനൊക്കെ വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അതുപോലെ തന്നെ ഭയങ്കര ഭംഗിയായിട്ട് എനിക്ക് തോന്നിയതാണ് കേട്ടോ. കാരണം ഇതിന്റെ ഇതിൽ കയറി തന്നെ ഇതിന്റെ മുകളിലെത്തുന്ന സമയത്ത് നമുക്ക് ഫുൾ വ്യൂ കാണാൻ പറ്റും. പിന്നെ എനിക്ക് തോന്നുന്നു കുട്ടികൾ ഏകദേശം ഉള്ള പാർക്കിലൊക്കെ വരുന്ന ഒന്നാണത്, കുട്ടികൾ കളിക്കുന്ന ബോട്ട്. ഇതിന്റെ ഫീയും വരുന്നത് മുപ്പത് രൂപയാണ് ഒരു കുട്ടിക്ക് കേട്ടോ. പതിനഞ്ച് മിനിറ്റ് എങ്ങാണ്ടാണ് അവർ പറയുന്ന സമയം.
അതുപോലെ തന്നെ ഇതാണ് കേട്ടോ ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ്. ഇവിടുത്തെ മുകളിൽ നിന്നുള്ള ഫുൾ വ്യൂ ആണത്. അത്യാവശ്യം ഇത് ഇത്ര ഇവിടെ കാണാൻ വരുന്നുള്ളൂ. ഇനി തൊട്ട് താഴെയുണ്ട്. അതിന് മുമ്പായിട്ട് നമുക്ക് ഇവിടെ വരുന്ന ടിക്കറ്റ് ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ ദാ ഇവിടെ നമ്മൾ അത്യാവശ്യം കാണാനുള്ളതൊക്കെ കണ്ടു. അതുപോലെ തന്നെ റൈഡ്സും ഗ്ലാസ് ബ്രിഡ്ജും ഇത്രയൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. ഇനി നമുക്ക് കാണാനുള്ളത് ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് നടന്നു പോയിട്ട് വേണം. അതല്ല വണ്ടി പോയിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് സൗകര്യം അവിടെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് മെല്ലെ ഇവിടുന്ന് ഇറങ്ങാം കേട്ടോ. നല്ല ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ഏഴ് മണി എട്ട് മണി ആ ടൈമിലാണ് നല്ല ഭംഗിയെന്ന്. പിന്നെ ഇതാ നമ്മൾ വണ്ടി എടുത്തിട്ടില്ല കേട്ടോ, നമ്മളങ്ങോട്ട് നടന്നാണ് പോയത്.
എനിക്ക് ഇവിടെ
എന്നാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായ ഇവിടെയാണ് കേട്ടോ. അതിൻ്റെ കാരണം എന്താ നിങ്ങൾ നേരിട്ട് തന്നെ കാണാം കേട്ടോ.